ചാലക്കുടി ചാത്തൻചാൽ പുനരുദ്ധാരണത്തിന്റെ രണ്ടാം ഘട്ട പ്രവർത്തനങ്ങളുടെ നിർമ്മാണോദ്ഘാടനം നടന്നു. സനീഷ് കുമാർ ജോസഫ് എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു.
ലാണ് ഈ ചാത്തൻചാൽ പദ്ധതിക്ക് അനുമതി കിട്ടിയത്. പക്ഷേ ഒരു ഘട്ടത്തിൽ ഈ പദ്ധതി തന്നെ ഉപേക്ഷിക്കാനായിട്ടുള്ള ഒരു തീരുമാനത്തിലേക്ക് ഗവൺമെൻറ് പോകുന്ന ഒരു സാഹചര്യം, അഞ്ച് തവണ ടെൻഡർ ചെയ്തിട്ടും ഈ പദ്ധതി എടുക്കാനായിട്ട് ആളില്ലാത്ത ഒരു സാഹചര്യം നമുക്കൊക്കെ അറിയാം. കൊരട്ടിച്ചാല് പദ്ധതിക്കുണ്ടായ ഒരു അവസ്ഥ ചാത്തൻചാൽ പദ്ധതിക്കും ഉണ്ടാകുമോ എന്ന് നമ്മൾ ഭയപ്പെട്ട ഒരു സാഹചര്യം നമ്മുടെയൊക്കെ മുമ്പിലുണ്ട്.
പഞ്ചായത്ത് പ്രസിഡന്റ് പ്രിൻസി ഫ്രാൻസിസ് അധ്യക്ഷയായി. Vice president P C Ayyappan, K L D C chairman P V Sathyanesan, Liji Anilkumar, Molly Thomas, Rakhi Suresh, P K Shalini, കൃഷി ഓഫീസർ ഡോണ സ്കറിയ തുടങ്ങിയവർ സംസാരിച്ചു. ഏഴ് ദശാംശം രണ്ട് ഏഴ് കോടി രൂപ നബാർഡ് ഫണ്ട് അനുമതി ലഭിച്ചിരിക്കുന്ന പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്ക് രണ്ട് ഘട്ടങ്ങളായി നടപ്പിലാക്കുന്ന തരത്തിലാണ് പ്രവൃത്തികൾ ക്രമീകരിച്ചിരിക്കുന്നത്. തൊള്ളായിരം മീറ്റർ പാർശ്വഭിത്തി, മുന്നൂറ് മീറ്റർ റോഡ്, ഫുട് സ്ലാബുകൾ സ്ഥാപിക്കൽ, ആയിരത്തി നാനൂറ്റി പത്ത് മീറ്റർ ആഴം വർദ്ധിപ്പിക്കൽ എന്നിവയാണ് രണ്ടാം ഘട്ട നിർമ്മാണ പ്രവൃത്തികളുടെ ഭാഗമായി നടപ്പിലാക്കുന്നത്. കെ എൽ ഡി സിയുടെ മേൽനോട്ടത്തിലാണ് പ്രവൃത്തികൾ നടത്തുന്നത്.